അസലാമലൈക്കും വാഹമത്തു അല്ലാഹി വാത്ത് അലഹദില്ല വസ്സലാത്ത് വസ്ലാംഅറസൂലില്ല വാല അലിഹി വാസാബിഹി അജ്മയിൻ അമ്മാബാദ് ബഹുമാന്യരായ വേദിയിലും സദസ്സിലുമുള്ള സംഘടനാ നേതാക്കന്മാർ പണ്ഡിതന്മാർ പ്രിയപ്പെട്ട ഇസ്ലാഹി പ്രവർത്തകരെ സഹൃദയരായ നാട്ടുകാര് മഹരീബിന് മുമ്പുള്ള അല്പസമയം വളരെ സുപ്രധാനമായ ഒരു വിഷയത്തെ സംബന്ധിച്ച് നിങ്ങളുമായി സംവദിക്കുവാനാണ് ഞാനിവിടെ എഴുന്നേറ്റ് നിൽ നിൽക്കുന്നത് കെറാമത്ത് ഏട്ടിലും നാട്ടിലും എന്ന വിഷയത്തിൽ പുതിയ കാലത്ത് മുസ്ലിം സമൂഹത്തിൻ്റെ സജീവമായ ചിന്തകളിൽ നിറഞ്ഞു നിൽക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഗൗരവമായ ആലോചനകളും ബോധ്യങ്ങളും എന്ത് എന്ന് ഓർമ്മപ്പെടുത്താനാണ് ഇതുപോലുള്ള ദാവാ സംരംഭങ്ങളുമായി ഇസ്ലാഹി പ്രസ്ഥാനം അതിൻ്റെ അജയ്യമായ പ്രബോധന പ്രയാണം തുടർന്നു കൊണ്ടിരിക്കുന്നത് കറാമത്ത് എന്ന വിഷയവുമായി ചേർന്ന് നിൽക്കുന്ന പ്രധാനപ്പെട്ട ഒരു പദമാണ് വലിയ ആരാണ് വലിയ ആരൊക്കെയാണ് ഔലിയാ എന്താണ് കെറാമത്ത് എങ്ങനെയാണ് ഒരു വലിയനെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുക ഇന്ന് കെറാമത്തുമായി ബന്ധപ്പെട്ട് പുരോഹിതന്മാർ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന വർത്തമാനങ്ങളുടെ നിജാവസ്ഥ എന്താണ് വലിയുകളായി പരിചയപ്പെടുത്തപ്പെട്ട ആളുകളുടെ മരണശേഷം അവരുടെ മക്കാമുകളും ജാറങ്ങളും ഉറൂസ് കേന്ദ്രങ്ങളും കേന്ദ്രീകരിച്ചു കൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്ന പ്രചാരണങ്ങളിൽ വസ്തുതയുണ്ടോ ഈ വിഷയങ്ങൾ ഓരോന്നും ഇനം തിരിച്ച് വക തിരിച്ച് വേർതിരിച്ച് മനസ്സിലാക്കുക എന്നത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ് ഇത്തരം വിഷയങ്ങളിൽ മുജാഹിദ് പ്രസ്ഥാനം സംവദിക്കുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള സാധാരണക്കാരായ പാമരന്മാരായ ആളുകളും പുരോഹിതന്മാരായ ആളുകളും ഒരുപോലെ ചിന്തിക്കുന്നതും പ്രതിവചിക്കുന്നതുമായ ചില കാര്യങ്ങളുണ്ട് ഇവർ വഹാബികളാണ് നബിമാരെയും വലിയുമാരെയും അനാദരിക്കുന്നവരാണ് മോജസത്ത് കറാമത്ത് നിഷേധിക്കുന്നവരാണ് അതുകൊണ്ട് ഇവർക്ക് ഈ വിഷയങ്ങളിൽ പറയാനുള്ളത് നമ്മൾ ഗൗനിക്കേണ്ടതില്ല എന്ന് കെട്ടുകഥകൾ പോലെ കള്ളത്തരങ്ങൾ നിരന്തരമായി പ്രചരിപ്പിച്ചുകൊണ്ട് മുജാഹിദ് പ്രവർത്തകരെ സംബന്ധിച്ചും മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചും ദുരാരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അതിൽ അഭിരമിക്കുന്ന പ്രവണതയാണ് കാലങ്ങളായി പതിറ്റാണ്ടുകളായി ഈ നാട്ടിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മുജാഹിദുകളെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയങ്ങൾ കൃത്യമായി വിശദീകരിക്കുക എന്നത് ഒരു ഉത്തരവാദിത്തമാണ് െ സംബന്ധിച്ചും കറാമത്തിനെ സംബന്ധിച്ചും ഔലിയാക്കളെ സംബന്ധിച്ചും യാതൊരു നിയന്ത്രണവുമില്ലാതെ ഓരോരുത്തർ അവരുടെ തന്നിഷ്ടപ്രകാരം വ്യത്യസ്തമായ കെട്ടിച്ചമച്ച മായാവഥകളെ നിരന്തരമായി പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ വിഷയങ്ങളെ സംബന്ധിച്ച് അള്ളാഹുവിന്റെ കലാമായ വിശുദ്ധ ഖുർആൻ എന്താണ് പറഞ്ഞിട്ടുള്ളത് ആ വിശുദ്ധ ഖുർആാനിന്റെ ആധികാരിക വ്യാഖ്യാനം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്ന് വർഷക്കാലത്തെ പ്രബോധന കാലഘട്ടത്തിൽ ഈ വിഷയങ്ങളെക്കുറിച്ച് എന്താണ് പ്രതിപാദിച്ചിട്ടുള്ളത് ആ കിതാബിന്റെയും സുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ ലോകത്ത് കടന്നു വന്ന ഭുവന പ്രസിദ്ധരായ പണ്ഡിതന്മാർ ഈ സമൂഹത്തിന് എന്താണ് പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളത് എന്ന് പ്രാമാണികമായി ആധികാരികമായി മനസ്സിലാക്കുക എന്നത് നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ് പ്രിയപ്പെട്ടവരെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇന്ന് മുസ്ലിം സമുദായത്തിൽ ഈ വിഷയങ്ങളിൽ വ്യത്യസ്തമായ നിലപാടുകളാണ് പുരോഹിതന്മാർ അഴിച്ചുവിട്ട ഭാണ്ഡങ്ങളിൽ നിന്ന് പുറത്തു വരുന്ന ഓരോ വർത്തമാനങ്ങളും വൃത്താന്തങ്ങളും മതമാണ് എന്ന് വിശ്വസിച്ച് തങ്ങളുടെ ആത്മീയമായ യാത്രക്കുള്ള പ്രചോദനമായി സ്വീകരിച്ചുകൊണ്ട് അന്ധവിശ്വാസങ്ങളുടെ തടവറകളിലാണ് പുതിയ കാലത്തും മുസ്ലിം സമുദായത്തിന്റെ മഹാഭൂരിപക്ഷം ജീവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നത് ഒരു വലിയൊരു യാഥാർത്ഥ്യമാണ് എന്താണെന്ന് വലിയകളെക്കുറിച്ച് സാധാരണക്കാരൻ്റെ വിചാരം അള്ളാഹുവിനെ പോലെ വലിയുകൾ കാണുമത്രേ അള്ളാഹുവിനെ പോലെ വലിയുകൾ കേൾക്കുമത്രേ അള്ളാഹുവിനെ പോലെയുള്ള വ്യത്യസ്തമായ കഴിവുകൾ ഈ വലിയുകൾക്കും ഉണ്ട് എന്ന് എത്രത്തോളം എന്നാൽ സി എം മടപൂര് എന്ന സാധാരണക്കാരനായി ജീവിച്ച് മരണപ്പെട്ടും മണ്ണടിഞ്ഞു പോയ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആലങ്കാരികമാണെന്ന് അവകാശപ്പെട്ടും മറ്റു മറുന്യായങ്ങൾ നിരത്തിയും ആ സി എം മടപൂര് പടച്ചവനാണെന്ന് പറയാൻ പോലും ധാർഷ്ട്യം കാണിക്കുന്ന സമൂഹം ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് മുജാഹിദ് പ്രസ്ഥാനം ഈ വിഷയങ്ങളെ ആധികാരികമായി വിശദീകരിക്കുവാൻ പരിശ്രമിക്കുന്നത് ഈ വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ ഏറ്റവും അടിസ്ഥാനപരമായി ഓർക്കേണ്ട ഒരു കാര്യമുണ്ട് നമ്മൾ മനുഷ്യരാണ് നമ്മൾ പടപ്പുകളാണ് മഹ്ലൂഖുകളാണ് നമ്മൾ എന്നാൽ അള്ളാഹു സുബാനാണ് സർവചരാചരങ്ങളെയും പടച്ച രാജനായ അള്ളാഹുവാണ് ഖാലിഖ് സ്വയം കഴിവുള്ള പരിധിയില്ലാത്ത കഴിവുള്ള അന്യൂനമാം അതിഥീയനായം അജയനായം രാജാതിരാജനായ അള്ളാഹുബനെ സംബന്ധിച്ച് അടിസ്ഥാനപരമായ ബോധ്യങ്ങൾ വിശുദ്ധ ഖുർആാനിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ രൂപപ്പെടുത്തേണ്ടതുണ്ട് അതോടൊപ്പം തന്നെ അള്ളാഹുബൻ്റെ നിസാര സൃഷ്ടിയായ മനുഷ്യനെ സംബന്ധിച്ച് അവന്റെ കഴിവുകളുടെ പരിമിതിയെ കുറിച്ച് അത് കൃത്യമായി ബോധ്യമുണ്ടാവുക എന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ് മനുഷ്യൻ എന്ന പടപ്പ് അത് വലിയാണെങ്കിലും പ്രവാചകനാണെങ്കിലും സാധാരണക്കാരനാണെങ്കിലും അവന് ജനനവും മരണവും ഉണ്ട് അവന് നിർണിതമായ ഒരു ആയുസ് ഉണ്ട് അങ്ങനെ പരിമിതമായ ഒരു ജീവ വ്യവസ്ഥയുടെ ജീവിത വ്യവസ്ഥയുടെ ഭാഗമായി ജീവിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഒരു മുസ്ലിം അടിസ്ഥാനപരമായി ഉൾക്കൊള്ളേണ്ട ധാരണകൾ കൃത്യമായ പ്രമാണങ്ങളുടെ അതിർവരമ്പുകളിൽ നിലനിന്ന് കൊണ്ടാവണം അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ നമ്മെ ബോധ്യപ്പെടുത്തുന്നത് തുല്യനായി ഒരാളും തന്നെ ഒരു വ്യക്തിയും ഒരു ശക്തിയും അള്ളാഹുവിനെ പോലെ സമന്മാരായി ഇല്ല എന്ന് വിശുദ്ധ ഖുർആൻ ഗൗരവമായി നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട് ആ ബോധ്യത്തിൽ ഉറച്ചു നിൽക്കുകയും മനുഷ്യരെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആാനും ഹദീസുകളും എപ്രകാരമാണ് കൃത്യമായി നമുക്ക് പഠിപ്പിച്ചിട്ടുള്ളത് എന്ന് ബോധ്യ ബോധ്യത്തോടു കൂടി ഉൾക്കൊള്ളുകയും ചെയ്താൽ ഈ വിഷയങ്ങളിൽ ഏറ്റവും സൂക്ഷ്മമായ മാന്യമായ നിലപാടുകൾ സ്വീകരിക്കുവാൻ നമുക്ക് സാധിക്കുന്നതാണ് എന്നാൽ വിശുദ്ധ ഖുർആാൻ പഠിപ്പിക്കുന്ന ഈ ഒരു മാനദണ്ഡം ഖാലിഖിനെ സംബന്ധിച്ചും മഹ്ലൂഖിനെ സംബന്ധിച്ചുമുള്ള ആ വേർതിരിവുകളിൽ ഊന്നിക്കൊണ്ടുള്ള അടിസ്ഥാന സിദ്ധാന്തം ഇത് നിഷേധിക്കുന്നവർ ഇത് നിരാകരിക്കുന്നവർ ഇതിനെക്കുറിച്ച് കണ്ണടക്കുന്നവർ ജടിലമായ അന്ധവിശ്വാസങ്ങളുടെ കെട്ടുകളാണ് അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ടാണ് ഇന്ന് പുതിയ തലമുറ നമുക്ക് ഈ തലമുറയെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ട് ദീനാഴത്തിൽ പഠിക്കാത്ത ജഹാലത്തിന്റെ ആ പതിഞ്ഞ പ്രദേശങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ദീനിനെ സംബന്ധിച്ചുള്ള വിശദീകരണങ്ങൾ മനസ്സിലാവാതെ പലപ്പോഴും നാസ്തിക വഴികളിലേക്ക് അത്തരം മാർഗങ്ങളിലേക്ക് തിരിഞ്ഞു പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് വിശുദ്ധ ഖുർആാനിന്റെയോ സുന്നോ പിൻബലമില്ലാത്ത പലതരം അന്ധവിശ്വാസങ്ങളും മായാവികതകളും നമ്മുടെ നാടുകളിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത് ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരുപാട് പ്രചാരണങ്ങളുണ്ട് സി എം മടപൂരിനെ കുറിച്ചും അല്ലാത്ത തൃപ്പനച്ച് ഉസ്താദടക്കമുള്ള വിവിധ വ്യക്തികളെ കുറിച്ച് പറഞ്ഞു ഒരുപാട് അന്ധവിശ്വാസങ്ങളുണ്ട് ഇത് അന്ധവിശ്വാസമാണെന്ന് മുജാഹി പറയുമ്പോഴും ഇതൊക്കെ ദീനാണെന്നും ഇത് മഹാന്മാരുടെ പരിധിയില്ലാത്ത കഴിവുകളിൽ പെട്ടതാണെന്നും വിശ്വസിക്കുന്ന അതെല്ലാം കേട്ട് ആത്മസായൂജം കണ്ടെത്തുന്ന ഒരു പ്രവണത തലമുറകളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് ഒരു വലിയനെ സംബന്ധിച്ച് മുരീദ് എന്ന് പ്രചരിപ്പിക്കുന്നത് ഗർഭ ഗർഭാവസ്ഥയിലുള്ള കുട്ടിയുടെ ലിംഗം മാറ്റി കൊടുക്കുന്ന കറാമത്ത് പോലും വലിയ ഉണ്ട് എന്നാണ് വലിയനെ സംബന്ധിച്ച് യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ഇല്ലാത്ത അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിക്കുന്ന വാർത്തകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നാൽ ഇതിലൊരു തമാശയുണ്ട് നമ്മൾ ഇന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വിലായത്തിന്റെ കറാമത്തിന്റെ കഥകൾ നോക്കൂ മരണപ്പെട്ടവരെ കുറിച്ചാണ് അവരിത് പറയുന്നത് ജീവിച്ചിരിക്കുന്നവരെ കുറിച്ച് അവരുടെ ജീവിതകാലത്ത് ഇതാ ഞങ്ങൾ അദ്ദേഹത്തിൽ ഇന്ന വിലായത്തിന്റെ കറാമത്തിന്റെ അടയാളങ്ങൾ കണ്ടു എന്ന് സാക്ഷ്യപ്പെടുത്തുന്ന വിശ്വസനീയമായ ഒരു വാർത്തയും ഒരാളെ കുറിച്ചും ഇവർ പറയാറില്ല എന്നതൊരു വസ്തുതയാണ് ഇവർക്കൊരാള് മരണപ്പെടണം എന്നിട്ട് പിന്നെ മരിച്ചു കഴിഞ്ഞാൽ അയാളെക്കുറിച്ച് ഓരോ പുരോഹിതർ അവർക്ക് ഇഷ്ടപ്പെട്ട വാദങ്ങൾ പറയുകയാണ് കൊല്ലം ജില്ലയിലെ ഓച്ചിറയിൽ മുസ്ലിം പോലുമല്ലാതിരുന്ന ഒരു കുപ്പുസ്വാമി മരണപ്പെട്ടപ്പോൾ ആ കുപ്പുസ്വാമിയെ വലിയാക്കിയത് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരാണ് ആ നാട്ടിലുള്ള ആളുകൾക്കൊന്നും പരിചയമില്ലാത്ത പല കാര്യങ്ങളും പറഞ്ഞ് ഈ കുപ്പുസ്വാമി വലിയാണെന്നും ഈ കുപ്പുസ്വാമിക്ക് ഒരുപാട് കറാമത്തുകൾ ഉണ്ടെന്നും പറഞ്ഞ് ഒരു ഉറൂസ് കേന്ദ്രം ഉദ്ഘാടനം ചെയ്ത കേരളത്തിലെ പുരോഹിതന്മാരുടെ പടപ്പാട്ടുകളുമായി കടന്നുപോകുന്ന കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ എന്ന ഈ നാട്ടിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പുരോഹിതനാണ് ഞാനിത് സൂചിപ്പിക്കുവാനുള്ള കാരണം ജീവിച്ചിരിക്കുന്ന ചൂണ്ടിക്കാണിച്ച് ഞങ്ങൾ പറയുന്നത് പോലെയുള്ള വലിയ സി എം മടപൂരിനെ പോലെയുള്ള വലിയതാ അതല്ലെങ്കിൽ ഈ തൃപ്പനച്ചിയിലുണ്ടായിരുന്ന ആ തങ്ങളെ പോലെയുള്ള വലിയതാ എന്ന് ജീവിച്ചിരിക്കുന്ന ഒരാളെ ചൂണ്ടിക്കാണിച്ച് പറയാറില്ല മരണപ്പെട്ടവരെ മാത്രമാണ് ഇവര് പറയുന്നത് അത് തന്നെ ഇവരുടെ തട്ടിപ്പിന്റെ വെട്ടിപ്പിന്റെ ആഴമാണ് സൂചിപ്പിക്കുന്നത് ഇനി ഒരു പക്ഷെ വരും നാളുകളിൽ നമ്മുടെ നാട്ടിൽ ഏറെ കോളിളക്കം സൃഷ്ടിച്ചേക്കാവുന്ന ഒരു കടന്നു വരവ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ആരുടെ മരണത്തോടെ ആയിരിക്കും അദ്ദേഹത്തിന് വിലായത്തിന്റെ പദവി കൊടുക്കുവാൻ അതിനുള്ള സർവസന്നാഹങ്ങളും ഒരുക്കിയിട്ടുള്ള ആ പ്രവർത്തനങ്ങളുമായിട്ടാണ് നമ്മുടെ നാട്ടിലുള്ള പുരോഹിതന്മാർ കടന്നു പോകുന്നത് കാന്തപുരം അദ്ദേഹത്തെ ആത്മകഥ എഴുതി കാന്തപുരത്തെക്കുറിച്ച് പല ും പറഞ്ഞു നടക്കുന്നുണ്ട് എന്നാൽ മടവൂരിനെ പോലെയുള്ള ആളുകൾ ചൂണ്ടിക്കാണിച്ച് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് അത്തരം കറാമത്തുകൾ ഉണ്ടായിട്ടുണ്ട് എന്ന തട്ടിപ്പും പറഞ്ഞു നടക്കുന്ന ആളുകൾക്ക് കാന്തപുരത്തെക്കുറിച്ച് യാതൊരു കറാമത്തും ഇതുവരെ പറയാൻ സാധിച്ചിട്ടില്ല എന്നതൊരു വസ്തുതയാണ് ഏറെ പോയാൽ പകരയിലുള്ള മുഹമ്മദ് ഹസനി എന്ന ഒരു പുരോഹിതൻ വിളമ്പി വെക്കുന്ന ഏതെങ്കിലും ചില കെട്ടി ും സ്വപ്നെ ഞങ്ങളുടെ ഉസ്താദ് അറിയാതെ പടച്ചവനൊന്നും ചെയ്യില്ല എന്ന് പറയുന്നത് പോലെ സ്വർഗത്തിലേക്കുള്ള ടിക്കറ്റ് മുറിച്ചു കൊടുക്കുന്നത് ഞങ്ങളുടെ നേതാവാണ് എന്നതുപോലെയുള്ള സ്വപ്നകഥകൾ സാധാരണക്കാരന് അന്വേഷിക്കാൻ സാധിക്കില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പുള്ള എട്ട് കഥകൾ മാത്രമാണ് പറയുന്നത് എന്നാൽ ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഇന്ന ഇന്ന കറാമത്തുകൾ ഉണ്ട് എന്ന് പറയുവാൻ ഇന്ന് വരെ ഇവർക്ക് സാധിച്ചിട്ടില്ല എന്നതൊരു വസ്തുതയാണ് മൂന്നാമതായി ഈ വിഷയത്തിൽ നമ്മൾ ഓർക്കേണ്ടത് വലിയ എന്നതിനെ സംബന്ധിച്ച് അതിന്റെ ബഹുവചനമായ ഔലിയ എന്നെ സംബന്ധിച്ച് അതുമായി ബന്ധപ്പെട്ട വിലായത്തിനെ സംബന്ധിച്ച് എന്താണ് അതിന്റെ വിവക്ഷ എന്ന് വിശുദ്ധ ആന പരിചയപ്പെടുത്തിയിട്ടുണ്ട് വലിയ എന്ന പദത്തിന്റെ അർത്ഥം അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടവൻ എന്നാണ് എന്ന് ഒരാൾക്ക് പറയാമെന്നല്ലാതെ സി എമ്മിന് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് പറയാൻ നമുക്ക് യാതൊരു രേഖയുമില്ല ഒരാളെ സംബന്ധിച്ച് അയാൾ വലിയാണെന്ന് കൃത്യമായി പറയണമെങ്കിൽ ഒരു വ്യക്തിയുടെ പേരിന്റെ കൂടെ സ്ഥാനപ്പേര് പോലെ വലിയ എന്ന നാമകരണം നൽകണമെങ്കിൽ അയാൾ അള്ളാഹുവിന് പ്രിയപ്പെട്ടവനാണ് എന്ന് തെളിയിക്കപ്പെടുന്ന അള്ളാഹുവിംഗ് കബൂലായ ജീവിതത്തിന്റെ ഉടമയാണെന്ന് ബോധ്യമുള്ള എന്തെങ്കിലും ഒരു അടിസ്ഥാന ണം എന്ന് ജീവിച്ചിരുന്നുവെങ്കിൽ പ്രവാചകൻ വസല്ലമക്ക് ഇദ്ദേഹം വലിയാണെന്ന് പറയാമായിരുന്നു പ്രവാചകന്മാർക്ക് അവരുടെ കാലഘട്ടത്തിൽ പറയാമെന്നല്ലാതെ വിശുദ്ധ ഖർ സുഹീഹായ ഹദീസിലോ ബോധ്യപ്പെട്ടിട്ടുള്ളതല്ലാത്ത ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചും വലിയാണ് എന്ന് പറയുന്നത് തന്നെ യഥാർത്ഥത്തിൽ ഒരു അബദ്ധമാണ് ഒരു അതിരുകവിഞ്ഞ നിലപാടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം സാധാരണക്കാരുടെ മനസ്സിൽ എന്ന് പറഞ്ഞാൽ പ്രത്യേകമായ വേഷഭൂഷാദികളുള്ളവരാണ് ഒരു പക്ഷേ ഒരു പക്ഷേ ഒരു പച്ചശാളി ചുറ്റി നടക്കുന്ന ഒരാൾ ലക്കും ലഗാനുമില്ലാതെ തെറ്റി ഒരു ലഗാനും അടിമപ്പെട്ട് കുളിക്കാത്ത വൃത്തിയില്ലാത്ത നമസ്കരിക്കാത്ത വ്യക്തികളെയാണ് പലപ്പോഴും എന്ന അള്ളാഹുവിന് പ്രിയപ്പെട്ടവൻ എന്ന രൂപത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത് നിങ്ങൾക്ക് അള്ളാഹുവിന് നിങ്ങൾ എന്തുകൊണ്ട് ഗാംഭീര്യം നൽകുന്നില്ല എന്ന് നബി തന്റെ ജനതയോട് ചോദിച്ചതുപോലെ ഇസ്ലാഹി പ്രവർത്തകർക്ക് നാട്ടിലുള്ള പുരോഹിതന്മാരോട് ചോദിക്കാനുള്ളതാണ് വൃത്തിയും വെടിപ്പുമില്ലാതെ ലക്കും ലഗാനുമില്ലാതെ മനോനില തെറ്റിയവരായി ജീവിച്ചവരെ സംബന്ധിച്ച് വലിയ പറഞ്ഞ് അവർക്ക് അത്തരത്തിലുള്ള അനുമോദനങ്ങളും അത്തരത്തിലുള്ള ഭംഗി വാക്കുകളും നൽകുന്നത് ഏറ്റവും വലിയ അന്യായമാണ് എന്ന് നമ്മൾ തിരിച്ചു തിരിച്ചറിയേണ്ടതുണ്ട് ഈ വ്യാജമായ വിലായത്തിനെയാണ് ഇസ്ലാഹി പ്രവർത്തകർ എതിർക്കുന്നത് ഈ അന്ധവിശ്വാസങ്ങളെയാണ് ഇസ്ലാഹി പ്രസ്ഥാനം എതിർക്കുന്നത് എന്നാൽ ഈ അന്ധവിശ്വാസങ്ങളെ എതിർക്കുമ്പോൾ ഈ നാട്ടിലുള്ള സാധാരണക്കാരും പുരോഹിതന്മാരും പാമരന്മാരും ഒരുപോലെ ആവർത്തിക്കുന്ന ഒരു കുപ്രചാരണമുണ്ട് മുജാഹിദുകൾ വലിയ ആദരിക്കുന്നു മുജാഹിദുകൾ വിലായത്ത് നിഷേധിക്കുന്നു മുജാഹിദുകൾ കിറാമത്ത് നിഷേധിക്കുന്നു എന്ന് യഥാർത്ഥത്തിൽ ഇസ്ലാഹി പ്രസ്ഥാനം വിശുദ്ധ ഖുർആാനിൽ പറഞ്ഞ അംഗീകരിക്കുന്നു വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയ കറാമത്തുകൾ അംഗീകരിക്കുന്നു എന്നാൽ ഖുർആാനിൽ പറഞ്ഞതിന്റെ മറപിടിച്ച് വിശുദ്ധ ഖുർആാനിൽ വിശദീകരിക്കപ്പെട്ട ആശയങ്ങളുടെ മറപിടിച്ച് നിങ്ങൾ അന്ധവിശ്വാസങ്ങൾ ഒളിച്ചു കടത്തുമ്പോൾ അതിനെ തീർച്ചയായും ചോദ്യം ചെയ്യാൻ ആദർശബോധമുള്ള മുജാഹിദ് പ്രവർത്തകരെ സന്നദ്ധരാണ് ആ ആ ആ ചോദ്യം ചെയ്യലുകളെ അധിക്ഷേപങ്ങൾ കൊണ്ട് മറുചോദ്യങ്ങൾ കൊണ്ട് കുപ്രചാരണങ്ങൾ കൊണ്ട് ഒരിക്കലും തന്നെ നിങ്ങൾക്ക് തടുത്തു നിർത്തുവാൻ സാധിക്കുകയില്ല അമ്പലക്കടവ് ഫൈസിയെ പോലെ അബ്ദുൽ ഹക്കീം അസഹരിയെ പോലെയുള്ള ആളുകൾ എന്ന് ഈ ആക്ഷേപങ്ങൾക്ക് മറുവാദം പറയാൻ ശ്രമിക്കുന്നത് വളരെ അപഹാസ്യമായ ശൈലിയിലാണ് നമ്മുടെ നാട്ടിലുള്ള ഏതെങ്കിലും വലിയനെ സംബന്ധിച്ച് അയാൾ നിസ്കരിക്കുന്നില്ലല്ലോ നോമ്പ് പിടിക്കുന്നില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ അമ്പലക്കടവ് ഫൈസി എഴുതി വെക്കുന്നത് അയാൾ ജദുബിൻ്റെ ഹാലിലാണ് ആ സന്ദർഭത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് തിരിയാത്തത് കൊണ്ടാണ് നിങ്ങൾ െറ്റിദ്ധരിക്കേണ്ടതില്ല എന്നാണ് ഒരു വലിയ അടുക്കൽ പോയപ്പോൾ അയാൾ മതവിരുദ്ധമായ ചില കാര്യങ്ങൾ പറയുന്നതിനെ സംബന്ധിച്ച് ചോദിച്ചപ്പോൾ അബ്ദുൽ അസ്ഹരി എന്ന കാന്തപുരം സമസ്തയുടെ പുതിയ കാലത്തെ അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങൾ മതവിധി ചോദിക്കാൻ ആലിമിന്റെ അടുക്കൽ പോവുക വലിയന്റെ അടുക്കൽ നിങ്ങൾ ബർക്കത്ത് ചോദിക്കാനാണ് പോവേണ്ടത് ബർക്കത്ത് ചോദിക്കേണ്ട വ്യക്തിയുടെ അടുക്കൽ പോയി നിങ്ങൾ ദീന് ചോദിച്ചാൽ നിങ്ങൾക്കത് ലഭിക്കുകയില്ല നിങ്ങൾ ആ ബർക്കത്ത് ചോദിച്ച് പോയിക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഗുണദോ ുന്ന പ്രഹസനങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പ്രിയപ്പെട്ടവരെ ഈ വിഷയങ്ങൾ കേവലം അന്ധവിശ്വാസങ്ങളായി മാത്രം ഈ സമൂഹത്തിൽ നിലനിർത്തുവാൻ പരിശ്രമിക്കുന്നതും പുതിയ കാലത്ത് കാലത്ത് നിർമ്മതവാദികൾക്ക് പോലും പരിഹാസത്തിന് എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി കൊടുക്കുന്ന ഈ അന്ധവിശ്വാസങ്ങളിൽ നിന്ന് ഇസ്ലാമിക ആദർശം മുക്തമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം വിശുദ്ധ ഖുർആൻ പറഞ്ഞ വാചകം അല ഇന്ന ലാ യഹ്സനൂൻ വലിയകളുടെ പ്രത്യേകത അഹുവിന്റെ അടുപ്പം ലഭിച്ചിട്ടുള്ള മഹാന്മാരുടെ പ്രത്യേകത അവർക്ക് ഹൗഫ് ആവശ്യമില്ല ഹുസൻ ആവശ്യമില്ല ദുഃഖം ആവശ്യമില്ല സങ്കടം ആവശ്യമില്ല അവർ വിശ്വസിക്കുകയും തക്കുവയുള്ള ആളുകളുമാണ് എന്നാണ് വിശുദ്ധ ഖുർആനു പഠിപ്പിച്ചിട്ടുള്ളത് അത് ജന്മം കൊണ്ട് ലഭിക്കുന്നതല്ല പാരമ്പര്യം കൊണ്ട് ലഭിക്കുന്നതല്ല ഏതെങ്കിലും അവിടെയുള്ള ഏതെങ്കിലും മുറബിയായ ചെയ്താൽ ലഭിക്കുന്നതല്ല വകാനു വിശ്വസിക്കുകയും തക്കവ കൈ കൈമോശം വരാതെ നിലനിർത്തുകയും ചെയ്യുന്നവരാരോ അവരാണ് വലിയകളെന്ന വിശുദ്ധ ഖുർആാനിന്റെ പ്രഖ്യാപനത്തെ കൂടുതൽ ആഴത്തിൽ അർത്ഥഗർഭമായി പണ്ഡിതന്മാർ ലോകത്ത് തഫ്സീറുകളിൽ കൃത്യമായി വിശദീകരിച്ചിട്ടുള്ള ആധികാരികമായ പ്രാമാണികമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ ഇനം തിരിച്ച് മനസ്സിലാക്കുകയും ഈ രംഗത്തുള്ള കെട്ടുകഥകൾ അന്ധവിശ്വാസങ്ങളെ അതിനെ വിഭാടനം ചെയ്യുവാനുള്ള പ്രവർത്തനങ്ങളിൽ നാം ഓരോരുത്തരും കർമ്മോത്സുകരായി രംഗത്ത് വരണം അള്ളാഹു സുബാനഹുല നമുക്കതിനുള്ള തൗഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ